ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യുദ്ധം ചെയ്യാൻ നബി ഒരുപാട് ആളുകളെ സംഘടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് നബിയുടെ അനുയായികൾ ഇസ്ലാമിനെ നിലനിർത്തുന്നതിനു വേണ്ടിയും ലോകവ്യാപകമായി ഇസ്ലാം സ്ഥാപിക്കുന്നതിനു വേണ്ടിയും ധാരാളം യുദ്ധങ്ങൾ ചെയ്തിരുന്നു. ആകെയുള്ള ഒരു സമാധാനം, സമാധാനത്തിന്റെ മതം സ്ഥാപിച്ചത് യുദ്ധം കൊണ്ടാണെന്ന. നിങ്ങൾക്കൊരു പരസ്പര വൈരുദ്ധ്യവും തോന്നിയിട്ടില്ലല്ലോ? ഞാനും ഇത് തന്നെയാണ് തുടക്കത്തിൽ ചിന്തിച്ചത്. ഈ മതത്തിന്റെ പേരെന്താ? സമാധാനം. എങ്ങനെയാണ് ഈ സമാധാനത്തിന്റെ മതം സ്ഥാപിക്കുന്നത്? അത് പിന്നെ ചോരയിലാണല്ലോ. ഒരുപാട് കാഫിറുകളുടെ എതിർത്ത് നിൽക്കുന്നത് ആരായിരുന്നാലും അവരുടെയൊക്കെ ചോരയിലാണ്, അവരുടെയൊക്കെ ജീവനിലാണ് സമാധാനത്തിന്റെ മതം പടുത്തുയർത്തിയത്. കുഴപ്പമില്ല, നല്ല പഴുത്ത നല്ല എരിയുള്ള ഉണ്ടമുളകുണ്ടല്ലോ, ഒടങ്കൊല്ലി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ തന്നെ പറയുക. ഒരു കുപ്പിക്കകത്ത് അത് ഇട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് എഴുതി വെക്കുക തേൻ അഥവാ പഞ്ചസാര. അതുപോലെയാണിത്. ഈ മതത്തിനകത്തുള്ളത് മുഴുവനും അക്രമങ്ങളാണ്, കൊലപാതകങ്ങളാണ്, പിടിച്ചുപറിയാണ്, അടിച്ചേൽപ്പിക്കലാണ്. പക്ഷേ ആകെയുള്ള ഒരു സമാധാനം അത് തന്നെ ഈ മതത്തിന്റെ പേര് സമാധാനം എന്നാണ്. മുസ്ലിം ലീഗിൽ വർഗീയതയില്ല എന്ന് ഇവർ പറയുന്നു, വിഭാഗീയതയില്ല, ജാതീയതയില്ല, മതേതര പാർട്ടിയാണെന്ന് പറയുന്നത് പോലെ തന്നെ മുസ്ലിമുണ്ട്, പക്ഷേ ഞങ്ങൾ മതത്തിന്റെ പാർട്ടിയല്ല. ഓ സമാധാനം. മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ സമാധാനത്തിന്റെ മതത്തിൽ ഒരു കണികയായിട്ട് പോലും സമാധാനമില്ല, ഉണ്ടാകില്ല. നിങ്ങൾക്ക് സംശയമുണ്ടോ? ഞാൻ ഒന്ന് രണ്ടായത്ത് കാണിച്ചു തരാം. നോക്കിക്കോ, സൂറ അൽ അൻഫാൽ. അൻഫാൽ എന്ന് പറഞ്ഞാൽ തന്നെ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ എന്നാണ് അതിന്റെ അർത്ഥം കേട്ടാ. കാണുന്നില്ലേ? അതിലെ ഒന്നാമത്തെ വചനം തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരും. നോക്കിക്കോ, ഒരു മങ്ങല് പോലെ എനിക്ക് തോന്നുന്നതാണോ? ഒരു മങ്ങലുണ്ടല്ലേ? ശരി പോട്ടെ, ക്യാമറയുടെ എന്തോ പ്രശ്നമാണ്. നബിയെ, നിന്നോടവർ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളെ പറ്റി ചോദിക്കുന്നു. പറയുക, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ അള്ളാഹുവിനും അവന്റെ റസൂലിനുമുള്ളതാകുന്നു. അതിനാൽ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കുകയും ചെയ്യുക. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. കണ്ടല്ലോ. യസ്അലൂനക, പ്രവാചകരെ താങ്കളോട് അവർ ചോദിക്കുന്നു, അനിൽ അൻഫാൽ, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളെ കുറിച്ച്. ഖുൽ, നിങ്ങൾ പറയുക, അൽ അൻഫാൽ, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ എന്ന് പറഞ്ഞാൽ ലില്ലാഹ്, അള്ളാഹുവിനുള്ളതാണ്, റസൂൽ, റസൂലിനുമുള്ളതാണ്. ഫത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ചോ. വഅസ്ലിഹൂ ബൈനിക്കും. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അതായത് നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കാൻ, ആര്? റസൂലുമായിട്ടുള്ള ബന്ധങ്ങളെ. എന്നിട്ട് അത്വിയുള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ചോ, റസൂല, അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിച്ചോ, ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. The spoils of വാർ. ഇസ്ലാമിന് വേണ്ടി ജീവൻ കളയാൻ, കുടുംബം ത്യജിക്കാൻ, തന്റെ സ്വപ്നങ്ങളൊക്കെ ഇസ്ലാമിനു വേണ്ടി സമർപ്പിക്കാൻ കുറെ അനുയായികളെ സൃഷ്ടിക്കുക. അവർ അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ചാടിയിറങ്ങി പുറപ്പെടുന്നു. യുദ്ധം ചെയ്ത് അവർക്ക് ജീവൻ പോയാൽ അവരുടെ കുടുംബത്തിന് നഷ്ടം, അവരുടെ ജീവിതം പോയി. അല്ലാതെ പടച്ചോന് പടച്ചോന്റെ റസൂലിന് എന്താ കുഴപ്പം? ഇനിയും യുദ്ധത്തെക്കുറിച്ച് നിന്നോട് അവർ ചോദിച്ചാൽ, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളെ കുറിച്ച്, ഒരു രാജ്യം മൊത്തം കീഴടക്കുന്നു. കീഴടക്കി കഴിഞ്ഞാൽ ആ പ്രദേശത്തു ആ രാജ്യം മുഴുവനും നബിക്ക് സ്വന്തമാണ്. പിന്നെ അതിൽ കിട്ടിയ സ്വത്തുക്കള് മൊത്തം ഇളകുന്നതും ഇളകാത്തതുമായ, ഇളകുന്നത് എന്ന് പറഞ്ഞാൽ സ്വത്ത്, അതായത് സ്വർണം, പണം ഒക്കെ, ഇളകാത്തതെന്ന് പറയുമ്പോൾ ഭൂമി, ഇതെല്ലാം അള്ളാഹുവിനും അവന്റെ റസൂലിനുമുള്ളതാണ്. ചെണ്ടയ്ക്ക് അടികൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരും എന്നതുപോലെയുള്ള അവസ്ഥയാണ്. നമ്മൾ ഓരോ സിനിമയിലെയും അഭിനയം കണ്ടിട്ട് നടന്മാരെയും നടികളെയും ഒക്കെ വിലയിരുത്താറുണ്ട്. ഇവർക്ക് ഈ റോള് കൊടുക്കണതാരാ? ഇവരെ കൊണ്ട് ഇത് പറഞ്ഞ് അഭിനയിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നതാരാ? ഈ കഥ എഴുതിയ ആളെ നമ്മൾ ആരെങ്കിലും ഓർത്തു വെക്കാറുണ്ടോ? നിർമ്മാതാക്കളെ ഓർത്തു വെക്കാറുണ്ടോ? ഇല്ല. പ്രൊഡ്യൂസേഴ്സ് ഒന്നും നമുക്കറിയില്ല. കഥ, തിരക്കഥ, സംഭാഷണമൊക്കെ സിനിമയുടെ മുമ്പ് എഴുതി കാണിക്കാറുണ്ടെങ്കിലും നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല. ഓഹ്, മമ്മൂട്ടി എന്താ അല്ലേ, മോഹൻലാൽ എന്താ, നമ്മുടെ മനസ്സിലിതാ. പക്ഷെ അവർക്ക് ആ റോള്, അങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചെടുക്കുന്നവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. മനസ്സിലായ? അപ്പൊ ഇങ്ങനെ ഇവർക്ക് വേണ്ടി ജീവൻ പണയം വെക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ ഇവിടെ ചിത്രത്തിലില്ല. അപ്പോ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളെ കുറിച്ച് ചോദിച്ചാൽ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ അള്ളാഹുവിനും അവന്റെ റസൂലിനുമുള്ളതാകുന്നു. അല്ല പഠിച്ചോനെ, എന്തൊരു കോമഡിയാണെന്ന് ആലോചിച്ച് നോക്കി. ഈ ലോകം മൊത്തവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചോന് ഇങ്ങനെ കേവലം മനുഷ്യന്മാരുടെ കയ്യിൽ ആയുധങ്ങൾ കൊടുത്തിട്ട് അവരെ പോയി കീഴ്പ്പെടുത്തി അവരുടെ സമ്പത്ത് വാങ്ങിച്ച് എനിക്ക് കൊണ്ടുത്താന്ന് പറയേണ്ട വല്ല കാര്യവുമുണ്ടോ? സകലതിനും പോന്ന കഴിവുള്ളവനായ അദൃശ്യജ്ഞാനിയായ സർവശക്തനായ ഈ അള്ളാഹുവിന് ഇവര് പോയി ജീവൻ കൊടുത്തിട്ടും ജീവൻ എടുത്തിട്ടും സമ്പത്ത് കൊണ്ടുവന്നിട്ട് അള്ളാഹുവിന് കൊടുക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ അള്ളാഹുവിന്റെ റസൂല്, ലളിത ജീവിതം നയിക്കുന്ന റസൂലിന് എന്തിനാ സമ്പത്ത്?
പടച്ചോൻ വിചാരിച്ചത് ജിബ്രീലിനെ കൊണ്ട് രണ്ടോ മൂന്നോ സ്വർണ്ണക്കിഴി കൊണ്ട് കൊടുപ്പിക്കാൻ പ്രയാസമായിട്ടാ. വളരെ കഷ്ടപ്പെട്ട് 23 വർഷം അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ? മലക്കിനെ ഇറക്കി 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 കൊണ്ടുവന്നിട്ട് നബിക്ക് കത്തെഴുതി കത്തെഴുതി കൊടുത്തു വിട്ടില്ലേ സന്ദേശങ്ങൾ? അതിനകത്തൊരു സ്വർണ്ണക്കിഴി കൊടുത്തു വിട്ടാൽ തീരാവുന്ന വിഷയമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പടച്ചോന് ചെയ്തില്ലല്ലോ. പടച്ചോൻ ആർക്കെങ്കിലും അന്നം കൊടുത്തതായിട്ടോ ഒരു നാണയത്തൊട്ട് കൊടുത്തതായിട്ടോ വല്ല തെളിവുണ്ടോ? ഇല്ല. പിടിച്ചെടുത്തതിന് തെളിവുണ്ട്, ദാ ഇവിടെയുണ്ട്. ജനങ്ങളെ കൊണ്ട് കൊള്ളയടിപ്പിക്കുക, അത് വാങ്ങി സുഖസുന്ദരമായിട്ട് അനുഭവിച്ച് ജീവിക്കുക, ഇതല്ലേ പടച്ചോനും പടച്ചോന്റെ നബി നമുക്ക് കാണിച്ചു തന്നത്. പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടായിട്ട് കാര്യമില്ല. ഞാൻ ഈ ഖുർആൻ വചനങ്ങളാണല്ലോ പറഞ്ഞത്, തീർന്നില്ല. എന്നിട്ട് നിങ്ങൾ പോയി യുദ്ധം ചെയ്തോ, സ്വത്തുക്കൾ നേടിയെടുത്തോ, അതെല്ലാം പടച്ചോനുള്ളത്. ശരി, പടച്ചോനെ സമ്മതിക്കുന്നു. അപ്പോ അള്ളാഹുവിനും അവന്റെ റസൂലിനും ഉള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യരുത്. നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്, ഞങ്ങളല്ലേ കഷ്ടപ്പെട്ടത്, ഞങ്ങൾക്ക് അതിന്റെ മുതൽ വേണം, അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം വഷളാകത്തില്ലേ? എന്നിട്ട് പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കുക. കാരണം എടയരുത് എന്ന്. യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളുടെ പേരിൽ നിങ്ങൾ എടയരുത്. യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളെല്ലാം അള്ളാഹുവിന്റെ റസൂലിനുമുള്ളത്, പടച്ചോനുള്ളതാണെന്ന് പറഞ്ഞ് ഇടയ്ക്ക് നിന്ന് ഇടനിലക്കാരനായിട്ട് അടിച്ചു മാറ്റിയിരുന്നത് നബിയാണ്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ പരലോകത്തിൽ ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പടച്ചോനെ അനുസരിച്ചോട്ടോ, റസൂലിനെയും അനുസരിച്ചോ. നബി പറഞ്ഞതാണ് നിങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ലല്ലോ? ഇല്ല. അള്ളാഹുവിനെ റസൂലിനെ അനുസരിച്ചോ കേട്ടോ, ധിക്കരിക്കരുത്. പോയി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ട് പിടിച്ചു പറിച്ച് മൊത്തം ഇങ്ങോട്ട് കൊണ്ടുവരിക, അത് പിന്നീട് പടച്ചോനുള്ളത്. ഓ, പടച്ചോൻ സർവശക്തനാണെന്നുള്ളതാണ് ആകെ ഒരു സമാധാനം. നന്ദി.